SRS metal industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
പുതിയതായി രൂപീകരിച്ച chelakkara SC യുവ Labours and Skilled Workers Contract Cooperative Society Cheruthuruthy Vallathol Nagar panchayat shopping കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും.
chelakkara നിയോജക മണ്ഡലത്തിലെ 9 പഞ്ചായത്തുകളിലെ 18-നും 45-നും വയസ്സിനിടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്ക് വിവിധ മേഖലകളിൽ തൊഴിൽ നൽകുന്നതിനു വേണ്ടിയാണ് പുതിയതായി രൂപീകരിച്ച chelakkara SC യുവ Labours and Skilled Workers Contract Cooperative Society ചെറുതുരുത്തിയിലെ വള്ളത്തോൾ നഗർ പഞ്ചായത്ത് shopping കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. രാവിലെ 10-ന് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ UR Pradeep മുഖ്യാതിഥിയാകും. സംഘം പ്രസിഡന്റ് MR രതി മോഹൻ അധ്യക്ഷത വഹിക്കും. പഴയന്നൂർ ബ്ലോക്ക്, wadakkanchery ബ്ലോക്ക് എന്നീ പഞ്ചായത്തുകളിലെ പ്രസിഡന്റുമാരും chelakkara മണ്ഡലത്തിലെ 9 ഗ്രാമപഞ്ചായത്തിലെ പ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികളായ MR Rathi Mohan, TB Manikuttan, MU Sanjay Krishna, TU Vineetha, Sasikala Subramanian, CP Saritha എന്നിവർ പറഞ്ഞു.
ഇത് ഒരു SC സഹകരണ സംഘമാണ്. chelakkara മണ്ഡലത്തിനകത്തെ 9 പഞ്ചായത്തുകളിലെ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട 18-നും 45 വയസ്സിനും ഇടയിലുള്ള യുവതി യുവാക്കൾക്ക് തൊഴിൽ സുരക്ഷിതത്വത്തോടു കൂടി തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ്. നമ്മുടെ കേരള സംസ്ഥാനത്ത് സംസ്ഥാന സർക്കാരിൻ്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി കൊണ്ടാണ് ചേലക്കരയിൽ ഇത്തരത്തിലൊരു സൊസൈറ്റി ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ രജിസ്ട്രേഷനെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഓഫീസിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിൽ ഞങ്ങൾ വർക്കുകൾ ഏറ്റെടുത്ത് തുടങ്ങിയിട്ടുണ്ട്. വീടിൻ്റെ വർക്കുകൾ, കോൺക്രീറ്റ് വർക്കുകൾ, എല്ലാ മേഖലയ്ക്കകത്തും ഒരു പുതിയ സംരംഭത്തോടു കൂടി തൊഴിൽ മേഖല സൃഷ്ടിച്ചുകൊണ്ട് തൊഴിലാളികൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും മറ്റ് വ്യക്തികളുടെ കൂടെ പോകുന്നതിനേക്കാൾ തൊഴിലെടുക്കുന്നതിനേക്കാൾ സുരക്ഷിതത്വം കൂട്ടി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംഘം നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. chelakkara ആസ്ഥാനമായിക്കൊണ്ട് തന്നെയാണ് 9 പഞ്ചായത്തുകളിലെ വിവിധങ്ങളായ പ്രവർത്തനങ്ങൾ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട്, ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ട്, ജില്ലാ പഞ്ചായത്തുമായി സഹകരിച്ചുകൊണ്ടൊക്കെ തന്നെ ആണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടി ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുള്ളത്.
VCV news, Cheruthuruthy.